ഹലോ പ്രിയപ്പെട്ടവരെ, തികച്ചും വ്യത്യസ്തമായൊരു വിഷയമാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. ഇതാ ഈ സംഭവം പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ ഒരു സംഭവമാണ്. മഹാനവളുടെ ഭരണകാലഘട്ടത്തിൽ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ വെട്ടുകിളികളെ കാണാതായി, ജറാദുകൾ എന്ന് പറയുന്ന വെട്ടുകിളികളെ കാണാതായപ്പോൾ അദ്ദേഹം ദൂരെ നാട്ടിൽ നിന്നും ധാരാളം വെട്ടുകിളികളെ അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഖിയാമത്ത് നാൾ അടുക്കുന്ന അവസരത്തിൽ വെട്ടുകിളികൾ അപ്രത്യക്ഷമാകും, അത് എൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിക്കൂടാ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനവറുകൾ വളരെ ദൂരെ നാടുകളിൽ നിന്നും വെട്ടുകിളികളെ തൻ്റെ നാട്ടിലേക്ക് കൊണ്ടുവന്നു. ഇവിടെ നമ്മൾ പറയുന്നത്, നമ്മുടെ നാട്ടിൽ വളരെയധികം ഭക്ഷ്യ പ്രാധാന്യമുള്ള ഒരു ഭക്ഷ്യവസ്തുക്കളിൽ ഒന്നാണ്, ഒരു ഔഷധ സസ്യം കൂടിയാണ് ഈന്ത് എന്ന് പറയുന്നത്. ഞാനിപ്പോൾ സംസാരിക്കുന്ന കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര മേപ്പയൂർ ഭാഗത്താണ്. അവിടെയുള്ള പറമ്പുകളിലെ ഈന്തുകളെല്ലാം ഉണങ്ങിപ്പോയിരിക്കുകയാണ്. ഈ പ്രതിഭാസം ഇവിടെ മാത്രമല്ല, കോഴിക്കോട് ജില്ലയിലെ വിവിധ സ്ഥലങ്ങൾ ഞാൻ സന്ദർശിച്ചപ്പോൾ അവിടെ കാണാൻ സാധിച്ചതാണ്. കോഴിക്കോട്, പേരാമ്പ്ര, താമരശ്ശേരി, അതുപോലെ തന്നെ ഉള്ളിയേരി, അതുപോലെ ബാലുശ്ശേരി, ഇങ്ങനെ തുടങ്ങി ഞാനിപ്പോൾ താമസിക്കുന്ന മേപ്പയ്യൂർ ഭാഗം, കൂടാതെ ആയഞ്ചേരി, തിരുവള്ളൂർ, വില്യാപ്പള്ളി, കോട്ടപ്പള്ളി ഈ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഈന്തുകൾ നശിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ഭീതിപ്പെടുത്തുന്നൊരു സമയം. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്നും അറിയില്ല. അത് ഭരണാധികാരികളും അതുപോലെ തന്നെ കൃഷിഭവൻ ആളുകളൊക്കെ ഈ വിഷയം വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. വളരെയധികം ഭക്ഷ്യ പ്രാധാന്യമുള്ള ഒരു വിഷയം, ഒരു ഭക്ഷ്യവസ്തുവാണ് ഈന്ത്. മലയാളികളുടെ ഭക്ഷണത്തിൽ അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് എന്ന് വരെ നമ്മൾക്ക് പറയാൻ കഴിയും. പക്ഷേ അതിന്ന് നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഏതോ തരത്തിലുള്ളൊരു കീടം വന്നിട്ട് അവകളെ ഒന്നാകെ നശിപ്പിച്ച് ഉണക്കി കളഞ്ഞിരിക്കുകയാണ്. എല്ലാ സ്ഥലത്തും ഇതാണ്. ഈ ഞാൻ മുകളിൽ പറഞ്ഞ പ്രദേശങ്ങളിലൊക്കെയുള്ള അവസ്ഥ ഇതാണ്. ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് നമ്മളൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കുകയും കൃഷിഭവനും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഈ വിഷയത്തിൽ വളരെ ഗൗരവമായൊരു ഇടപെടലുകൾ ഈ വിഷയത്തിൽ നടത്തണമെന്ന് ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്. ഷുഗറിന് വളരെയധികം നല്ലൊരു ചികിത്സാ പ്രാധാന്യമുള്ളൊരു ചെടിയാണ് ഈന്ത് എന്ന് പറയുന്നത്. ഇതിൻ്റെ അല്പം ചെരുക്ക് പിടിക്കുക എന്ന് പറയും. അത് ഒഴിവാക്കാനുള്ള ചില ടിപ്സുകളൊക്കെ നമ്മളെ നാട്ടിലെ അമ്മമാർക്ക് അതുപോലെ തന്നെ ഉമ്മമാർക്കൊക്കെ അറിയാം. അത് ഒഴിച്ച് നിർത്തിയാൽ വളരെ നല്ല സ്വാദിഷ്ടമായ ഈത്തപ്പന വർഗത്തിൽപ്പെടുന്ന കാരക്ക വർഗത്തിൽപ്പെടുന്നൊരു ചെടിയാണ് ഈന്ത് എന്ന് പറയുന്നത്. ആ ഈന്തിന് വളരെയധികം ഭക്ഷ്യ പ്രാധാന്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് ഇതിനൊരു പ്രതിവിധി നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഈ പല സ്ഥലങ്ങളിലും ഇത് ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ട് കോഴിക്കോട് ജില്ലയിലെ മേപ്പയൂർ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇത് ഈ എല്ലാ നാടുകളിലും വടകര ഏരിയയിലൊക്കെ നമ്മൾ സഞ്ചരിക്കുന്ന അവസരത്തിൽ കാണാൻ കഴിഞ്ഞൊരു ഒരു വിഷയമാണിത്. എല്ലാവരും ഗൗരവത്തിൽ എടുക്കുക. ഭരണാധികാരികളെ, കൃഷി ഓഫീസർമാരെ, അതുപോലെ തന്നെ അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ എത്രയും പെട്ടെന്ന് ഈ വിഷയം അറിയിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അനുവാചക വൃന്ദത്തിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നു. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വാച്ച് ചെയ്യുക, പിന്തുണ നൽകുക, ലൈക്ക് ചെയ്യുക. എങ്കിൽ ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായ വെറൈറ്റീസുകളായ പല വിഷയങ്ങളുമായി കൊണ്ട് വീണ്ടും കാണാം. അതുവരെ ഓക്കെ, welcome.